ടൂർണമെന്റിലെ തന്റെ ഏറ്റവും മികച്ച പ്രകടനം കലാശപ്പോരിന്റെ ആവേശത്തിലേക്ക് കാത്തുവച്ച ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. ന്യൂസിലൻഡ് ബാറ്റർമാർക്ക് ശ്വാസം വിടാൻ പോലും അവസരം നൽകാതെ വരിഞ്ഞുമുറുക്കി കറക്കി വീഴ്ത്തിയ സ്പിന്നർമാർ. തുടർച്ചയായി വിക്കറ്റ് വീണാലും സമ്മർദ്ദത്തിന് അടിമപ്പെടാതെ ക്രീസിൽ ഉറച്ചു നിൽക്കുന്ന മധ്യനിരയുടെ നിശ്ചയദാർഢ്യം. ഇന്ത്യയിലെ സ്റ്റേഡിയങ്ങളെ പോലും അതിശയിപ്പിക്കുന്ന തരത്തിൽ ദുബായിലെ നിഷ്പക്ഷ വേദി നീലക്കടലാക്കി മാറ്റിയ ആരാധകക്കൂട്ടം. മത്സരം നടന്ന ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയം എന്ന ഒറ്റ വേദിയിൽ ബംഗ്ലാദേശിനെതിരായ ആദ്യ മത്സരം മുതൽ ന്യൂസിലൻഡിനെതിരെ കലാശ പോരാട്ടം വരെ ഒറ്റക്കെട്ടായി പൊരുതിയ പൊരുതിയ team india. വർഷങ്ങൾ കാത്തിരുന്ന് നേടിയ ട്വന്റി ട്വന്റി ലോക കിരീടത്തിനു ശേഷം ചാമ്പ്യൻസ് ട്രോഫി കിരീടത്തിനായി ഇന്ത്യൻ താരങ്ങളും ആരാധകരും അതിയായി ആഗ്രഹിച്ചപ്പോൾ ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഈ പ്രപഞ്ചം ഒന്നടങ്കം ആ ആഗ്രഹ സഫലീകരണത്തിന് കൂട്ടുനിന്നു. ഫലം, ഒരു വ്യാഴവട്ടക്കാലത്തിന്റെ കാത്തിരിപ്പിനു ശേഷം ചാമ്പ്യൻസ് ട്രോഫിയിൽ നീലപ്പടയുടെ മുത്തം. ഇടയ്ക്ക് കുറച്ച് ആശങ്കയുടെ നിമിഷം ഉണ്ടായെങ്കിലും വിജയവഴിയിൽ നിന്ന് ഒരു ഘട്ടത്തിലും തെന്നിമാറാതെ മുന്നേറിയ ഇന്ത്യ നാല് വിക്കറ്റിനാണ് ന്യൂസിലൻഡിനെ തകർത്തത്. ഇന്ത്യയുടെ മൂന്നാം ചാമ്പ്യൻസ് ട്രോഫി വിജയമാണിത്. തകർപ്പൻ അർദ്ധ സെഞ്ചുറിയുമായി മുന്നിൽ നിന്ന് നയിച്ച രോഹിത് ശർമ്മയാണ് കളിയിലെ താരം. ന്യൂസിലൻഡിന്റെ ഇന്ത്യൻ വംശജനായ താരം രചിൻ രവീന്ദ്ര ടൂർണമെന്റിന്റെ താരമായും തിരഞ്ഞെടുക്കപ്പെട്ടു. മത്സരത്തിൽ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ന്യൂസിലൻഡ് നിശ്ചിത അമ്പത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് റൺ. മറുപടി ബാറ്റിംഗിൽ ആറ് പന്തും നാല് വിക്കറ്റും ബാക്കിയാക്കി ഇന്ത്യ അനായാസം വിജയത്തിലെത്തി. തകർപ്പൻ അർദ്ധ സെഞ്ചുറിയുമായി മുന്നിൽ നിന്ന് നയിച്ച ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ ഇന്നിംഗ്സാണ് ഇന്ത്യക്ക് തുണയായത്. രോഹിത് എൺപത്തിമൂന്ന് പന്തിൽ ഏഴ് ഫോറും മൂന്ന് സിക്സും സഹിതം എഴുപത്തി ആറ് റൺസ് എടുത്തു. ഓപ്പണിംഗ് വിക്കറ്റിൽ ശുഭ്മാൻ ഗില്ലിനോടൊപ്പം രോഹിത് പടുത്തുയർത്തിയ സെഞ്ചുറി കൂട്ടുകെട്ടും ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായി. ഇടയ്ക്കുണ്ടായ സമ്മർദ്ദ നിമിഷങ്ങളെ വിദഗ്ധമായി മറികടന്ന ഇന്ത്യക്കായി. നാൽപ്പത്തൊമ്പതാം ഓവറിന്റെ അവസാന പന്തിൽ ബൗണ്ടറിയുമായി രവീന്ദ്ര ജഡേജയാണ് വിജയ റൺ കുറിച്ചത്. മുപ്പത്തിമൂന്ന് പന്തിൽ ഓരോ സിക്സും ഫോറും സഹിതം മുപ്പത്തിനാല് റൺസുമായി പുറത്താകാതെ നിന്ന കെ എൽ രാഹുലിന്റെ പ്രകടനവും നിർണായകമായി. ഓപ്പണിംഗ് വിക്കറ്റിൽ ഇന്ത്യ സെഞ്ചുറി കൂട്ടുകെട്ടുമായി മുന്നേറവെ സ്കോർ നൂറ്റഞ്ചിൽ നിൽക്കെ ശുഭ്മാൻ ഗില്ലിനെ മിച്ചൽ സാന്റനറുടെ പന്തിൽ ഗ്ലെൻ ഫിലിപ്സ് വീണ്ടും ഒരു അത്ഭുത ക്യാച്ചിലൂടെ പുറത്താക്കി. ശൂന്യതയിൽ നിന്ന് ഫിലിപ്സ് സമ്മാനിച്ച വിക്കറ്റിന്റെ ആവേശത്തിൽ മത്സരത്തിലേക്ക് തിരിച്ചെത്തിയ ന്യൂസിലൻഡ് വിരാട് കോഹ്ലിയെയും രോഹിത് ശർമ്മയെയും പുറത്താക്കി മത്സരം ആവേശകരമാക്കി. ബ്രേസ്വെല്ലിന്റെ പന്തിൽ എൽ ബിയിൽ കുരുങ്ങി കോഹ്ലി പുറത്തായത് ആരാധകർക്ക് ഞെട്ടലായി. കോഹ്ലി ഡി ആർ എസ് എടുത്തെങ്കിലും തീരുമാനം അനുകൂലമായില്ല. രണ്ട് പന്ത് നേരിട്ട് ഒറ്റ റൺസെടുത്താണ് കോഹ്ലി മടങ്ങിയത്. സെഞ്ചുറിയിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന രോഹിത് ശർമ്മ ഇടയ്ക്ക് റൺ നിരക്കിലുണ്ടായിരുന്ന വർധനവിന്റെ സമ്മർദ്ദത്തിൽ അനാവശ്യ ഷോട്ടിന് പോയാണ് വിക്കറ്റ് കളഞ്ഞത്. ഇരുപത്തിയേഴാം ഓവറിൽ രചിൻ രവീന്ദ്രയെ സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് ബൗണ്ടറി കടത്താൻ ശ്രമിച്ച രോഹിത്തിന് പിഴച്ചു. പന്ത് പിടിച്ചെടുത്ത Kiwis wicket keeper Tom Latham stump ചെയ്ത് പുറത്താക്കി. പിന്നീട് മധ്യനിരയിൽ അക്സർ പട്ടേലും ശ്രേയസ് അയ്യരും ചേർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനം ഇന്ത്യക്ക് തുണയായി. എഴുപത്തൊന്ന് പന്തിൽ നേരിട്ട് അറുപത്തഞ്ച് റൺസാണ് ഇരുവരും ചേർന്ന് കൂട്ടിച്ചേർത്തത്. നാൽപ്പത്തെട്ട് റൺസെടുത്ത ശ്രേയസ് അയ്യരെ രചിൻ രവീന്ദ്ര തകർപ്പൻ ഒരു ക്യാച്ചിലൂടെയാണ് പുറത്താക്കിയത്. നാൽപ്പത് പോയിന്റ് അഞ്ച് ഓവറുകളിലാണ് ഇന്ത്യ ഇരുന്നൂറ് കടന്നത്.
സ്പിന്നർ മിച്ചൽ ബ്രേസ്വെല്ലിനെ സിക്സർ പറത്താനുള്ള അക്സർ പട്ടേലിന്റെ ശ്രമം ഒടുവിൽ ഓ റൂക്കിന്റെ ക്യാച്ചായി അവസാനിച്ചതോടെ ഇന്ത്യ വീണ്ടും പത. ഹാർദിക് പാണ്ഡ്യ തകർപ്പൻ സിക്സറും ഫോറും സഹിതം ആത്മവിശ്വാസം പകർന്നെങ്കിലും സ്കോർ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ നിൽക്കെ അനാവശ്യ ഷോട്ടിന് ശ്രമിച്ച് പുറത്തായി. കൈൽ ജാമിസന്റെ പന്തിൽ ബൗണ്ടറിക്ക് ശ്രമിച്ച പാണ്ഡ്യ ജാമിസൺ തന്നെ ക്യാച്ച് സമ്മാനിച്ചാണ് പുറത്തായത്. പിന്നീട് ജഡേജയും രാഹുലും ചേർന്ന് ഇന്ത്യയെ വിജയത്തിലെത്തിച്ചു. നേരത്തെ ടോസ് നേടി ബാറ്റിംഗിന് ഇറങ്ങിയ ന്യൂസിലൻഡ് നിശ്ചിത അമ്പത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിലാണ് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് റൺസെടുത്തത്. അർദ്ധ സെഞ്ചുറി നേടിയ ഡാരിൽ മിച്ചലാണ് ന്യൂസിലൻഡിന്റെ ടോപ്പ് സ്കോറർ. നൂറ്റൊന്ന് പന്തിൽ അറുപത്തിമൂന്ന് റൺസെടുത്ത് പുറത്തായ മിച്ചലിന് നേടാനായത് മൂന്ന് ഫോറുകൾ മാത്രം. Rachin Ravindra, Glenn Phillips, Will Young, Kane Williamson, Tom Latham, Mitchell Santner എന്നിവരൊക്കെ ചെറിയ സ്കോറുകളുമായി പുറത്തായി. അവസാന ഓവറുകളിൽ സ്കോർ ഉയർത്തിയ മിച്ചൽ ബ്രേസ്വെല്ലിന്റെ ഇന്നിംഗ്സ് ആണ് ന്യൂസിലൻഡിനെ പൊരുതാവുന്ന നിലയിലെത്തിച്ചത്. നാൽപ്പത് പന്തിൽ അമ്പത്തിമൂന്ന് റൺസെടുത്ത താരം പുറത്താവാതെ നിന്നു. കിവീസിന്റെ തുടക്കം അത്ര മോശമായിരുന്നില്ല. ആദ്യ ഏഴ് ഓവറുകളിൽ ന്യൂസിലൻഡ് അമ്പത് റൺസ് കടന്നു. മുഹമ്മദ് ഷമിയും ഹാർദിക് പാണ്ഡ്യയും എറിഞ്ഞ ആദ്യ ഓവറുകളിൽ ന്യൂസിലൻഡ് തകർത്തടിച്ചതോടെ ഇന്ത്യ സ്പിന്നർമാരെ ഇറക്കി. വരുൺ ചക്രവർത്തി എറിഞ്ഞ എട്ടാം ഓവറിൽ will young L B W ആവുകയായിരുന്നു. പതിനൊന്നാം ഓവറിൽ മത്സരത്തിലെ ആദ്യ പന്തിൽ തന്നെ കുൽദീപ് യാദവ് രച്ചിൻ രവീന്ദ്രയെ ബോൾഡാക്കി. പിന്നാലെ കെയ്ൻ വില്യംസണെ സ്വന്തം പന്തിൽ കുൽദീപ് പിടിച്ചെടുത്തു. പിന്നീട് കൂടുതൽ വിക്കറ്റ് പോവാതെ പിടിച്ചു നിൽക്കാനായി ന്യൂസിലൻഡിന്റെ ശ്രമങ്ങൾ. ഇന്ത്യൻ സ്പിന്നർമാർ നിയന്ത്രിച്ച് പന്തെറിഞ്ഞതോടെ പത്തൊമ്പത് പോയിന്റ് രണ്ട് ഓവറിലാണ് കിവീസ് നൂറ് പിന്നിട്ടത്. പതിനാല് റൺസെടുത്ത ടോം ലാതമിനെ രവീന്ദ്ര ജഡേജ എൽ ബി ഡബ്ല്യു ആക്കി. എൺപത്തൊന്ന് പന്തുകളാണ് മധ്യ ഓവറുകളിൽ ബൗണ്ടറി വഴങ്ങാതെ ഇന്ത്യൻ സ്പിന്നർമാർ പിടിച്ചു നിന്നത്. അക്ഷറിനെ പതിനാലാം ഓവറിലെ രണ്ടാം പന്തിൽ ഡാരിൽ മിച്ചൽ ഫോർ അടിച്ചതിനു ശേഷം കുൽദീപിന്റെ ഇരുപത്തിയേഴാം ഓവറിലെ അവസാന പന്തിലാണ് ഗ്ലെൻ ഫിലിപ്സ് ഒരു സിക്സ് അടിക്കുന്നത്. ഡാരിൽ മിച്ചലും ഗ്ലെൻ ഫിലിപ്സും കൈകോർത്തപ്പോൾ വിക്കറ്റ് പോവാതെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കുക എന്നതായിരുന്നു ന്യൂസിലൻഡിന്റെ ലക്ഷ്യം. എൺപത്തേഴ് പന്തുകൾ നേരിട്ട ഈ സഖ്യം അമ്പത്തേഴ് റൺസ് അടിച്ചെടുത്തു. വരുൺ ചക്രവർത്തി എറിഞ്ഞ മുപ്പത്തെട്ടാം ഓവറിൽ ഗ്ലെൻ ഫിലിപ്സ് ബോൾഡാവുകയായിരുന്നു. നാൽപ്പത്തിനാല് പോയിന്റ് നാല് ഓവറിൽ കിവീസ് സ്കോർ ഇരുന്നൂറ് പിന്നിട്ടിട്ടും വീണ്ടും പേസർമാർ എത്തിയതോടെയാണ് ന്യൂസിലൻഡ് ബാറ്റർമാർ ഒന്ന് ഉണർന്നത് തന്നെ. ബൗണ്ടറികൾ കണ്ടെത്തി. എന്നാൽ അതും അധിക സമയം നീണ്ടില്ല. മുഹമ്മദ് ഷമിയെ ബൗണ്ടറി കടത്താനുള്ള ശ്രമത്തിനിടെ ഡാരിൽ മിച്ചലിനെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ പിടിച്ചെടുത്തു. കിവീസ് ക്യാപ്റ്റൻ മിച്ചൽ സാന്റ്നർ റണ്ണൌട്ടായി. അവസാന അഞ്ച് ഓവറുകളിൽ അമ്പത് റൺസാണ് കിവീസ് ബാറ്റർമാർ അടിച്ചെടുത്തത്. സ്പിന്നർമാരായ വരുൺ ചക്രവർത്തിയും